അപ്പോൾ ഇന്നിവിടെ ഒരു പാമ്പിനെ കണ്ടിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ, നമ്മളെ സുഹൃത്തിൻ്റെ വീടിൻ്റെ ബാക്കിലാണ്. അപ്പോൾ നമ്മളെ തിരൂരുള്ള ഉഷ ചേച്ചിനെ വിളിച്ചിട്ടുണ്ട്.
വിളിക്കണ്ട.
ഉഷ ചേച്ചി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കണെന്ന് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ചേർലാലാണ്. ചേർലാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റേ പട്ടണക്കാവ് അല്ലേ, തിരൂര് പട്ടണക്കാവ്.
ഹാരിസ്
അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തിരൂര് ടച്ച് ചെയ്ത് പറയണമെന്നുള്ളൂ. അപ്പോൾ ചേർലാലാണുള്ളത്. ചേർലാൽ നമ്മളെ ഞാൻ പേര് പറഞ്ഞു
നദീർ ഹാരിസ് ഹാരിസ്
ആരിസ് കാക്ക, ആരിസ് ചേർലാൽ. ഇതാണ് നമ്മളെ ആരിസ് ചേർലാൽ കാക്കയാണിത്. പിന്നെ ഇവിടെ നമ്മളെ നെതിർ കാക്ക ഉണ്ട്, പാമ്പിൻ്റെ മുതലാളി ഉണ്ട്, തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, വടി ഇപ്പം തന്നെ പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ അടിക്കാനൊന്നല്ല കേട്ടോ, ആള് വെറുതെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഹാരിസ് കാക്ക എങ്ങനെ ഇപ്പോൾ ആളെ കണ്ടത്?
ക്ലാസ് ആ ആളെ ഇവരെ മൂത്തമ്മ, അതായത് ഇവരെ മൂത്തമ്മ ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് വീടിൻ്റെ പിറകുവശത്തിൽ ബാത്റൂമിൻ്റെ സൈഡിലെ ബാത്റൂമിൻ്റെ സൈഡിലേക്ക് വലിയൊരു പാമ്പ് കത്തി ഉയർത്തി പോകുന്നത് കണ്ടു എന്നാണ് പറഞ്ഞത്.
ഇപ്പം എങ്ങനെ? ആ ആ ആ ആ പോണുണ്ട്. ആ
ഈ ഒരു കണ്ട പാടാണ് ഇവനെ വിളിച്ച്, ഇവ വിളിച്ച പാട് നേരെ ഉഷ തിരൂരിനെ വിളിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഈ സ്പോട്ടിലെത്തും പറഞ്ഞത്.
ആ ഇതെന്താ
ഉടനെ അരമണിക്കൂർ കൊണ്ട് ഉഷ തിരൂർ ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
എത്തി അല്ലേ? ആ എത്തി.
ഈ ചേരുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഇനി നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം, അത് തുടർന്ന് കാണാം.
ഇനി ബാക്കി നമുക്ക് സാധനത്തിനെ കിട്ടണം.
ഒരു പാമ്പിനെ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാം.
ശരി ശരി ചേച്ചി, ഒരു വീഡിയോ ഒക്കെ എടുക്കണ്ട.
ആ ഞാൻ വെറുതെ ഹെൽമെറ്റ് ഊരിയിട്ടുള്ളൂ,
ചേച്ചി ഹെൽമെറ്റ് ഇപ്പോൾ ഊരിയിട്ടുള്ളൂ.
ഊരിയിട്ടുള്ളേ.
ആ ഓക്കെ.
കോളേജിക്ക്
ഒന്നിനിപ്പോൾ കഴിഞ്ഞ് വരികയാണ്, അത് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് എന്താ ഉണ്ടായി കിട്ടാതെ പോയത് എങ്ങനെ?
അതവിടെ ഒരു ഹോളുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ പണ്ടത്തെ തിരൂരൊക്കെ ഒരു നമ്മൾ തിരൂർ ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കോർട്ട് റോഡിൽ ഇങ്ങനത്തെ കടകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആ കടകളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പറയണത്.
ആ ആ
കാരണം അത്രയും പഴക്കം ചെന്ന ഒരു ഏരിയയാണ് അവിടെ. അവിടെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ പൊളിക്കാത്തത്.
ആ ആ
അപ്പോൾ ആ പൊളിക്കാത്ത കടകളിൽ പെട്ടൊരു കടയാണ്.
ആ
അപ്പോൾ അത്രയും കാലപ്പഴക്കം ഉണ്ടായതുകൊണ്ട് കടകളൊക്കെ നന്നായിട്ട് ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അത് അതങ്ങനെ മിസ്സായി പോയി.
മിസ്സാവാൻ സാധ്യത കുറവാണ്. അവിടെ ഉണ്ടാവും എന്തായാലും, പരിസരത്തെ ആ കടൻ്റെ ഉള്ളിലുണ്ടാവും.
അവിടെ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉഷ ചേച്ചി ഈ ചേരുതാലെന്ന് പറഞ്ഞ സ്ഥലത്ത്
അപ്പോൾ അപ്പം നമ്മൾ
എന്തായാലും നമ്മളെ വിളിച്ച ഇതിൽ തന്നെ കറക്റ്റ് ടൈമിലെത്തി.
എത്തിയിട്ടുള്ളത്. വിളിച്ച സമയം ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഒരു ശ്രമം ഒന്ന് നടത്താം അല്ലേ?
നിർത്താം.
ഓക്കെ.
ഇത് ആൾതാണ്.
അപ്പോഴേ നമ്മളെ ചെങ്ങായി പോയിക്കണത് ഇതിൻ്റെ ഉള്ളിലാണെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഒരുപാട് വിറകുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഇല്ലല്ല, വിറകൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ആ അല്ല, പാമ്പിനെ പിടിച്ച് പിടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒന്നും ചോദിക്കരുത്.
ഇല്ല,
കാരണം വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും നമ്മൾ പിടിക്കണ സമയത്ത് മറ്റൊരു വന്നിട്ട് ഈർക്കിളിയൊക്കെ ഇട്ടിട്ട് ഓരോരുത്തരെ കാലിന്റെ ഇടയിൽ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ.
ആ പരിപാടി ഒന്ന്
ആ പരിപാടി ചെയ്യരുത്.
ഈ സമയത്ത് എന്താ വെച്ചാൽ നിങ്ങൾ ചാടി കളിക്കും.
ആ പരിപാടി ചെയ്തു അല്ലേ?
കാരണം എന്താ വെച്ചാൽ വേറെ വെച്ചാൽ ഈ പെരക്കാർ ഭയങ്കര ബേജാറായിട്ടാവും നിൽക്കുന്നുണ്ടാവും.
ആ
അപ്പൊ അതിനെ കിട്ടിയാൽ ഇവർക്ക് സമാധാനമാവും.
എന്തായാലും നോക്കാം.
മഴ വരുന്നതിന് മുന്നേ നമുക്ക് നോക്കാം നോക്കാം.
എന്നാ ആയിക്കോട്ടെ, നമ്മൾ ഇവിടെ വർത്താനം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അപ്പോൾ ഒന്ന് അപ്പോൾ അങ്ങനെ പാമ്പ് ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ തുടങ്ങല്ലേ നമ്മള്?
എന്നാ തുടങ്ങല്ലേ?
തുടങ്ങ തുടങ്ങ. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വിറക് ഇങ്ങോട്ട് എടുത്തിടണ്ടോ?
ആ
ഇല്ല ഇല്ല ഇപ്പൊ ഇല്ല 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 ഇജ്ജ് പോയില്ല.
വിറകില്ല, വിറകില്ല. ആ
അപ്പൊ നമുക്ക് പാമ്പുട്ടനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ
എങ്ങണ്ട് ഇങ്ങണ്ട്
ഇവിടെ അപ്പൊ നിങ്ങളൊരു കല്ല് എന്തെങ്കിലും എടുത്തടി, ആ കല്ലൊന്ന് എടുത്തടിയാണ്.
ആ
ആ ഒരു കല്ല്, ആ കല്ല് എടുത്തോട്.
അതല്ല, ഈ കല്ല് എന്തെങ്കിലും എടുത്തോ, ഏതെങ്കിലും കല്ല്.
ചെറുത് മതിയോ?
ആ
ആ വലുതെടുത്തോ.
ചെറുതല്ല,
ആ ചെറുത് വെയിറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ചെറിയ
വെയിറ്റ് വേണം കുറച്ചൊന്ന് അപ്പുറത്തെടുത്തോക്ക്.
എടുത്തോ.
അല്ലോ മുത്തേ,
തരിക്കല്ലോ.
ഇതില് നോക്ക്,
ആ തരികിലെടുത്തോ.
ഇജ്ജ് വെറും
ഇവിടൊക്കെ
വേദന വെറുതെ ഇരിക്കും.
ആ
തുടങ്ങാൻ നമ്മളെന്നാൽ എന്നാ ഇവിടെ നിന്നുണ്ട് മാറണം കേട്ടോ.
തിരൂര്
തിരൂര്.
അല്ല, ഞാൻ നിങ്ങളോട് നിങ്ങളെ കോൺസെൻട്രേഷൻ ഹാരിസിനോട് ചോദിക്കണം.
ഉഷ തിരൂരെന്ന് അടിച്ചാൽ കിട്ടും.
അല്ല, എന്റെ ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ ഒന്നും കളയുന്നോണ്ട് കുഴപ്പമില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ലല്ല, ആ അത് ഇങ്ങോട്ടാണ് പാമ്പിനെ നമ്മൾ കൊണ്ടുവരല്ലേ?
പാമ്പിനെ പിടിക്കുന്ന സമയത്ത് കളയണ്ടെന്നുള്ളു. ആ ഇവിടെയാണ് നമ്മള് നാഗവല്ലിനെ കൊണ്ടുവരുന്ന അരി. എന്താ വെച്ചാലേ അവിടെ കുറച്ച് വിറകുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ വിറക് എടുത്തിടാനുള്ള ഒരു സ്പേസ് വേണം. അപ്പൊ അത് തട്ടിയിട്ട് നമ്മൾ വീഴണം.
ഓ ഹോൾസ് ഉണ്ട്, ഇത് ഓടുവോ?
അതിൽ ഹോൾസ് ഉണ്ടല്ലേ? ഓൻ പോക്കറ്റ് കൈയിട്ട്
എടാ അതില് സാധനം
സാധനം ഉണ്ട് നല്ല. ടോർച്ച് കൊടുത്താ.
നിങ്ങളവിടെ നിന്നിരുന്നാ?
ആ ഫുൾ ടൈം.
ഏ ഫുൾ ടൈം
ആ
കണ്ട സമയം മുതൽ ഇവിടെ ഉണ്ടായിരുന്നേ,
അതന്നെ.
ആ
പിന്നെ പുറത്തേക്ക് പോകാൻ ഒരു വഴിയില്ലല്ലോ.
ആരും പോയിട്ടില്ല ഇവിടുന്ന്?
ഇല്ല ഇല്ല,
നിങ്ങളൊക്കെ
കണ്ട സമയം തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
ഇവിടെ ഓരോ അല്ല, ഞങ്ങൾ പോയിന്നാ, പക്ഷെ ഓരോരുത്തർ ഇവിടെ ഇരുത്തിയാണ്ട് പോയി.
ആ പിന്നെ പുറത്തേക്ക് അല്ല, ഉള്ളിൽ വെള്ളം ഉണ്ടാവില്ല.
ബോക്സിന്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവോ? വെള്ളത്തിലൊക്കെ പോകും.
അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ പാമ്പിനെ കണ്ട സ്ഥലത്ത് പാമ്പില്ല എന്നാണ് പറയുന്നത്.
ഉണ്ടെങ്കിൽ ഇത് എന്തായാലും കാണണ്ടല്ലോ.
അപ്പോൾ അടുത്തൊരു ലൊക്കേഷനിലും
കാണണ്ടാണ് പോയിട്ടില്ല എന്നാണ് നമ്മളത്.
കൈക്കോട്ടോ അങ്ങനെ എന്തെങ്കിലും
ആ
കൈക്കോട്ട്, ഒരു കൈക്കോട്ട്.
കൈക്കോട്ടാ,
അത് വലിക്കാം.
മോനെ കൈക്കോടുത്താ.
കൈക്കോട്ടെടുക്ക്.
തീരെ പേടിയില്ലാത്ത ഒരാളാണ് ഈ ഉബൈദ്.
ഇവിടെ ഇവിടെ വലിച്ചു, ഇവിടെ വലിച്ചു, ഇവിടെ വലിച്ചു, ഇവിടെ വലിച്ചു.
ഞങ്ങളുടെ നാട്ടിലെ പാമ്പ് പിടുത്തക്കാരനാണ് അല്ലേ?
നമുക്ക് ലാസ്റ്റിൽ മീനിനും പേടിയില്ല.
എരിയുണ്ട്, അടുത്തോ.
ആ എലി ഉണ്ടെന്നുണ്ടെങ്കിൽ പാമ്പുണ്ടാവില്ല,
ആ എരി
അത് പറയും
അങ്ങനെ ഉണ്ടോ?
ഇതാ എരി.
നമ്മൾ പാമ്പിനെ കണ്ട സ്ഥലങ്ങളൊക്കെ ചെക്ക് ചെയ്തു, പാമ്പിനെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഉഷ തിരൂരിന് പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇതൊന്നൊരു കാര്യങ്ങൾ
അപ്പോൾ പാമ്പിനെ ഇതുപോലെ നമ്മളൊരു വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെ നിങ്ങൾ വരുന്ന ഈ സമയം വരെ സുരക്ഷിതമായിട്ട് നോക്കണം എന്നുള്ളത് ഞങ്ങളെ പോലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ആ ഒരു അറിവ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഒന്ന് നമ്മൾ ചെയ്യേണ്ടത്,
ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. നിങ്ങൾ വന്ന സമയത്ത് നിങ്ങൾ അവിടെ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്തു, പാമ്പിനെ കാണാനില്ല. ഇവർ പറയുന്നത് ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, പോയിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്
മനുഷ്യന്റെ കണ്ണ് വെട്ടിച്ച്
നമ്മൾ നമ്മൾ ആദ്യം
കണ്ണ് വെട്ടിച്ച്
കൂടാനുള്ള.
ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെന്റിന് സർപ്പ ആപ്പ് എന്ന് പറഞ്ഞ ഒരു സർപ്പ ആപ്പ് ഉണ്ട്.
പോയത്. ഒരാ ഉം ഉം
അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ തൊട്ടടുത്ത റെസ്ക്യൂർമാർ ആരൊക്കെയെന്നുള്ളത് നമുക്ക് കാണാം.
ഉം ഉം ഉം
അതിൽ നമുക്കിപ്പോൾ ഞാൻ എന്താ പറയുക, ഒരുപാട് ദൂരെ എന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണതിനേക്കാളും ബെറ്റർ കുറച്ചും കൂടി അടുത്തുള്ള ആൾക്കാരെ വിളിക്കണതാവും.
ഉം
അപ്പോൾ ഞങ്ങൾ നമ്മൾ ആ ആപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത റെസ്ക്യൂർമാർ കിട്ടും. ലൈസൻസ് ഉള്ള റെസ്ക്യൂർമാരാണ്.
അല്ലാത്തവരെ മാക്സിമം ഇങ്ങനെ വിളിക്കാതിരിക്കുക, മാക്സിമം നല്ല വിളിക്കാതിരിക്കുക. പിന്നെ ഒരു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നതാണ്. മറ്റുള്ളവർ അങ്ങനല്ലല്ലോ, അവർ അവരെ ഐഡിയക്ക് വെച്ചിട്ടാണ് പിടിക്കുക. അത് അപകടത്തിലേക്ക് നയിക്കും. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിളിച്ച ആ നിങ്ങൾ പാമ്പിനെ കണ്ട സമയം മുതൽ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കണം എന്നാണ്. നമ്മൾ ആ ഒരു ഏരിയ ടോർച്ച് അടിച്ചിട്ട്, അതായത് ടോർച്ചിൻ്റെ ലൈറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാതെ ടോർച്ച് അടിച്ച് നിന്നാൽ നമുക്ക് രാത്രി കറക്റ്റ് കൺഫേം ആക്കാൻ പറ്റും സാധനം അവിടെ ഉണ്ട് എന്നുള്ളത്.
ഉണ്ട് എന്നുള്ളത്.
ഒരു കാരണവശാലും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കസേരട്ടോടെ ഇരുന്നോളി, എന്നാലും എന്ത് ചെയ്യരുത്, അവിടുന്ന് കണ്ണിമ വെട്ടുന്ന രീതിയിൽ നിങ്ങളൊന്നും ചെയ്യരുത്.
ചെയ്യരുത്. പാമ്പ് പോകുന്നുണ്ടോ എന്ന് നോക്കണം.
കാരണം പാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നിമിഷ നേരം കൊണ്ട് ആളെ എഴഞ്ഞു പോകുന്ന ആളാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി ഇങ്ങനെ തിരിയുമ്പോൾ ആളെന്ത് ചെയ്യും, പോവും.
പുറത്ത് പോകും.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക്.
അപ്പോൾ അപ്പോൾ ആ ഒരു സമയം ഇവിടെ കിട്ടിയിട്ടുണ്ടാവും ചിലപ്പോൾ.
അതെ അതെ, അത് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ആളെ, കാരണം അത്രയും നല്ല സേഫായ ഒരു സ്ഥലമാണ്, നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അതാണ് ഇപ്പോൾ നമ്മളിവിടെ നോക്കിയിട്ട് കാണാത്തത്.
പക്ഷെ ആള് സിമ്പിളായി എസ്കേപ്പായി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആരെ നിർത്തുക എന്നുണ്ടെങ്കിൽ അവിടുന്ന് വരെ അടിപോലെ അനങ്ങാത്ത രൂപത്തിൽ നമ്മൾ ആളെ നോക്കാൻ നിർത്തുക. റെസ്ക്യൂർമാർ വരുന്ന വരെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിന് കുറച്ച് ധൈര്യമില്ലാത്ത ആൾക്കാരെ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെ കിടക്കിടാ വരച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നിന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല,
ധൈര്യമുള്ള ആൾക്കാരെ അതിൻ്റെ അടുത്ത് നിർത്തണം നമ്മൾ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
നിങ്ങൾ അത്യാവശ്യം ദൂരം വിട്ട് നിന്നോളി, പക്ഷെ ശ്രദ്ധ അങ്ങോട്ട് കൊടുക്കണം. ഇപ്പോൾ രാത്രികാലങ്ങളിലാണ് നമ്മൾ ടോർച്ച് യൂസ് ചെയ്തിട്ട് നിൽക്കുക. പകലാന്നുണ്ടെങ്കിൽ അഥവാ ഇനി പാമ്പ് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ താഴൊക്കെ ഒരു വടിയെടുത്ത് അടിച്ചിട്ടൊക്കെ താഴെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി നിന്നാലും ആൾ അവിടെ തന്നെ നിൽക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക.
അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചത്. ഒരു ചെറിയൊരു നിമിഷം കൊണ്ടാണ് പാമ്പ് വെളിയിൽ പോയത് അല്ലേ ഉഷ ചേച്ചി?
അതെ അതെ, വെളിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ ഓക്കെ, സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോയി.
അതായത് നമുക്ക് ഇതിനെ ഇവിടുന്ന് പിടിക്കണം എന്നൊന്നും ഇല്ല.
ഉം. ഇനി ഏതായാലും ഒന്നും ഇല്ല,
കാരണം എന്ന് വെച്ചാൽ ഇതിന് ജീവിക്കാനുള്ള നല്ലൊരു ആവാസ വ്യവസ്ഥയാണ്.
നല്ലൊരു അവസരം. അതെ,
പക്ഷെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ്
അടുത്ത ഒരു ഇര എവിടെയും വരാതിരിക്കട്ടെ അല്ലേ ഉഷ ചേച്ചി?
വരാതിരിക്കണം. ആ തീർച്ചയായും.
Okay okay, thank you.